നാലാമത്തെ ബോട്ടിലും കുടിച്ച് കാലിയാക്കിയതിനു ശേഷം ശിവ സിഗരറ്റ് എടുത്തതും ഡാനി അവന്റെ കൈ പിടിച്ചു. അവന്റെ കൈകളെ തട്ടി മാറ്റിക്കൊണ്ട് ശിവ സിഗരറ്റ് കത്തിച്ച് പുക ഊതി വിട്ടു. ശിവയുടെ സങ്കടം കണ്ടു ഡാനിക്ക് അഞ്ജലിയോട് ദേഷ്യം കൂടി വന്നു. ശിവ മതി, നിർത്ത്, നമുക്ക് പോവാടാ. അവന് മറുപടി നൽകാതെ ശിവ അടുത്ത ബോട്ടിലെടുത്ത് കുടി തുടങ്ങിയിരുന്നു. അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് കണ്ട് ഡാനി പിന്നെ ഒന്നും പറഞ്ഞില്ല. ഒരു പെണ്ണിനു വേണ്ടി നീ കുടിക്കില്ലല്ലോടാ. ഞാനും കൂടെ കാരണമല്ലേ ഇതൊക്കെ. നീ എന്നെ ഒന്ന് ചീത്ത പറയെങ്കിലും ചെയ്യേ. പെണ്ണല്ലേ വർഗം, ചതിക്കും എന്ന് നമ്മൾ ഓർത്തില്ല. ഇതിനുള്ളത് ഡാനി അവൾക്ക് കൊടുത്തിരിക്കും. ഡാനിയുടെ സംസാരം കേട്ട് ശിവ അവനെ ഒന്ന് നോക്കി. സിഗരറ്റ് അവസാന പുകയും എടുത്ത് നിലത്തിട്ട് ചവിട്ടി. ശിവ എഴുന്നേറ്റ് ബാറിൽ നിന്നും ഇറങ്ങി. ഡാനിയും അവന്റെ കൂടെ തന്നെ പോയി. ബൈക്കിൽ കയറിയിരുന്ന ശിവയെ ഡാനി തടഞ്ഞു. നീ ഓടിക്കേണ്ട, ഞാൻ ഫിറ്റല്ല. എത്ര കുടിച്ചാലും ശിവ ഇന്ന് ഫിറ്റാവില്ല. എന്നാലും നീ വരണ്ട, എനിക്ക് അവളെ ഒന്ന് കാണണം. ഇനി എന്തിനാ അവളെ കാണുന്നേ? എല്ലാ അഭിനയമാണെന്ന് പറഞ്ഞവൾ പോയില്ലേ? അഭിനയം തന്നെയാണ്, പക്ഷെ ഇതുവരെയുള്ളതല്ല. ഇന്നവൾ എന്നോട് പറഞ്ഞതായിരുന്നു അഭിനയം. ശിവ പറയുന്നത് കേട്ട് ഡാനി മനസ്സിലാവാത്തതുപോലെ അവനെ നോക്കി. ശിവ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തതും ഡാനി ചാടിക്കയറി. അവനെ തനിച്ചു വിടാൻ ഡാനി തയ്യാറല്ലായിരുന്നു. ഇതേ സമയം, അതെ, ഞാൻ അഭിനയിച്ചതാ. പക്ഷേ ശിവയെ പ്രണയിച്ചതല്ല അഭിനയം. ഇന്ന് ഞാൻ പറഞ്ഞതായിരുന്നു. ഞാൻ അവനോട് പറഞ്ഞതെല്ലാം കള്ളമാ. എന്തിനാ നീ എന്നോടൊന്നും ചോദിക്കരുത്, ഞാൻ പറയില്ല. റൗഡിയെ ഞാൻ മറക്കാൻ ശ്രമിക്കുകയാ. എന്റെ ജീവിതത്തിൽ ഇനി അവൻ വേണ്ട. നിങ്ങളോട് പോലും ഞാൻ പറയുന്നില്ലെങ്കിൽ അതെത്രമാത്രമായിരിക്കുമെന്ന് അറിഞ്ഞൂടെ? അഞ്ജലി പറയുന്നത് കേട്ട് ഗൗതമും കീർത്തിയും ഒരുപോലെ ഞെട്ടി. ഗൗതം അഞ്ജലിയുടെ അടുത്ത് വന്നതും അഞ്ജലി കരഞ്ഞോണ്ട് ഗൗതമിനെ കെട്ടിപ്പിടിച്ചു. അവളുടെ ഉള്ളിൽ ആരോടും പറയാൻ കഴിയാത്ത എന്തോ സങ്കടമുണ്ടെന്ന് ഗൗതമിന് മനസ്സിലായി. അതിന് കാരണക്കാരൻ ആരായിരിക്കുമെന്നും അവന് മനസ്സിലായി. അവന്റെ മനസ്സിൽ അയാളോട് വെറുപ്പ് തോന്നി. വേദനിച്ചോടി? അവളുടെ കവിളിൽ തലോടി ഗൗതം ചോദിച്ചതും അഞ്ജലി അവനെ കൂടുതൽ ഇറുക്കെ പിടിച്ച് കരഞ്ഞു. അവളെ ചേർത്ത് പിടിച്ച് ഗൗതം നിന്നു. ആ കാഴ്ച കണ്ണു നിറച്ച് കീർത്തിയും നിന്നു. രാത്രിയിൽ ഭക്ഷണം പോലും കഴിക്കാതെ കിടക്കുകയായിരുന്നു അഞ്ജലി. അവളുടെ കൂടെ കീർത്തിയും ഉണ്ടായിരുന്നു. ഗൗതം പുറത്തു പോയിരുന്നു. അഞ്ജലി ശിവയുടെ ഓർമ്മകളിൽ ഉരുകിക്കിടന്നു. കണ്ണിൽ നിന്നും വെള്ളം ഒഴുകിക്കൊണ്ടേയിരുന്നു. അഞ്ജലിയുടെ വീടിന് മുന്നിൽ ബൈക്ക് നിർത്തി ശിവ ഇറങ്ങി. അവൻ മതിൽ കയറാൻ നിന്നതും ഡാനി അവനെ തടഞ്ഞു.
നീ ഇവിടെ നിന്നോ, ഞാനിപ്പോൾ വരാം. ഡാ, ഞാനും വരാം. പറഞ്ഞത് കേട്ടാ മതി, എനിക്ക് അവളെ കാണണം, അല്ലെങ്കിൽ ശരിയാവില്ല. ശിവ മതിൽ കയറി അകത്ത് ചാടിയതും ഡാനി ബൈക്കിൻ്റെ അടുത്ത് പോയി നിന്നു. എന്തും നേരിടാൻ തയ്യാറായി തന്നെയായിരുന്നു ഡാനി. അഞ്ജലി കണ്ണടച്ച് കിടക്കുന്നത് കണ്ട് അവൾ ഉറങ്ങിയെന്ന് തോന്നി കീർത്തി മുറിയിലെ ലൈറ്റ് ഓഫ് ചെയ്ത് മുറിയിൽ നിന്നും പോയി. എന്നാൽ അഞ്ജലി ഉറങ്ങിയിരുന്നില്ല. അഞ്ജലിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. മൂക്കിലേക്ക് മദ്യത്തിൻ്റെ മണം വീശിയതും അഞ്ജലി ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. അവിടെ എവിടെയോ ശിവയുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പേടിയോടെ ലൈറ്റിട്ട് തിരഞ്ഞതും അവളുടെ രണ്ട് കൈകളും പിടിച്ചുകൊണ്ട് ശിവ അവളുടെ പുറകിലൂടെ കെട്ടിപ്പിടിച്ചു. പേടിച്ചു പോയി അഞ്ജലി കുതറി മാറാൻ ശ്രമിച്ചു. എന്നാൽ ശിവയുടെ ശക്തിയിൽ അവൾക്ക് തോൽവി സമ്മതിക്കേണ്ടി വന്നു. അടങ്ങി നിന്നു, ഇല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിക്കും നീ. വിട്, എന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഞാൻ പറഞ്ഞതല്ലേ എല്ലാം. അങ്ങനെ നിനക്ക് തോന്നുമ്പോൾ തോന്നുന്നത് പറഞ്ഞു പോകാൻ ഞാൻ ആരാടി പുല്ലേ? ഇത് ശിവയാണ്. നീ അഭിനയം കൊണ്ട് വന്ന ആള് തെറ്റി നിനക്ക്. അവളുടെ കൈകളിൽ നിന്നും പിടിവിട്ടുകൊണ്ട് ശിവ അവളെ തിരിച്ചു നിർത്തി. അവൻ്റെ മുഖം കാണാൻ കഴിയാതെ അഞ്ജലി മുഖം താഴ്ത്തിയതും ശിവ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ച് അവനു നേരെ അവളുടെ മുഖം കൊണ്ടുവന്നു. പറയടി, നീ എന്നെ സ്നേഹിച്ചിട്ടില്ലെന്ന്, നിന്റെ മനസ്സിൽ ഈ ശിവയില്ലെന്ന് എൻ്റെ മുഖത്ത് നോക്കി പറയടി. അഞ്ജലിയുടെ മിഴികൾ നിറഞ്ഞു. ശിവയുടെ ദേഷ്യം നിറഞ്ഞ മുഖം കണ്ട് അവളുടെ ഹൃദയം പിടഞ്ഞു. പറഞ്ഞു പോയതെല്ലാം കളവായിരുന്നു എന്ന് അവനോട് വിളിച്ചു പറയാൻ അവളുടെ മനസ്സ് പറഞ്ഞു. പക്ഷേ മുന്നിലുള്ള തടസ്സമോർത്ത് പിടയുന്ന ഹൃദയത്തോടെ അഞ്ജലി നിന്നു. നീ പറയില്ല, നിനക്ക് കഴിയില്ല. നീ കുറച്ചു മുന്നേ എന്നോട് പറഞ്ഞതെല്ലാം എൻ്റെ മുഖത്ത് നോക്കിയായിരുന്നു. പക്ഷേ എൻ്റെ കണ്ണിൽ നീ നോക്കിയിട്ടില്ല. എൻ്റെ കണ്ണിൽ നോക്കി പറ, ശിവ നിന്റെ ഹൃദയത്തിലില്ലെന്ന്. എന്നാ ആ നിമിഷം ഞാൻ ഇറങ്ങും, പിന്നെ നിന്റെ കൺമുന്നിൽ വരില്ല ഞാൻ. അഞ്ജലിയുടെ ഉള്ളം നീറി. അവനെ ചേർത്ത് പിടിക്കാനും ചുംബനം കൊണ്ട് മൂടാനും അവളുടെ ഹൃദയം തുടിച്ചു. പക്ഷെ അവൾ അവനെ നോക്കി നിൽക്കുകയല്ലാതെ ഒന്നും ചെയ്തില്ല. ഞാൻ കുടിച്ചിട്ടുണ്ട്, കുറച്ചൊന്നുമല്ല, ഒരുപാട്. കുടിച്ചാ നീ എനിക്ക് ഉമ്മ തരില്ലെന്നല്ലേ പറഞ്ഞത്? പക്ഷേ എനിക്കിപ്പോൾ വേണം, നിന്റെ അനുവാദം എനിക്ക് വേണ്ട. അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് തന്നെ ശിവ അവളുടെ മുഖം അവനിലേക്ക് അടുപ്പിച്ചു. അവളുടെ ചുണ്ടുകൾ അവൻ്റെ ചുണ്ടുകൾ പൊതിഞ്ഞതും അഞ്ജലി ഒന്ന് പിടഞ്ഞുപോയി. അവൻ്റെ കൈകളെ മാറ്റാൻ അവൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ ചുംബനം അവളും കൊതിച്ചിരുന്നു. അവനിൽ ലയിച്ചു നിൽക്കാൻ അവൾ ആഗ്രഹിച്ചിരുന്നു. അഞ്ജലിയെ വൃത്തിയോട് ചേർത്തി നിർത്തി അവളുടെ കൈകളെ പിടിച്ചു വെച്ചു ശിവ. അവളുടെ രണ്ട് കൈകളും മുകളിലേക്ക് കൊണ്ടുവന്ന് അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി വരിഞ്ഞു. അവൻ്റെ ചുംബനമേറ്റ് അവളുടെ ചുണ്ടുകൾ വിറയ്ക്കാൻ തുടങ്ങി. അവനിൽ ആവേശം കെട്ടടങ്ങിയില്ല.
ഉള്ളിലെ വികാരങ്ങൾക്കടിമപ്പെട്ട അവൻ അവളുടെ അധരങ്ങൾ വാശിയോടെ നുകർന്നു. അവന്റെ തീവ്ര പ്രണയത്തിൽ ലയിച്ചു ശ്വാസമടക്കി അഞ്ജലിയും നിന്നു. ഒടുവിൽ അവളിലെ ശ്വാസഗതി ഉയർന്നത് കണ്ട് ശിവ ഒട്ടും ആഗ്രഹമില്ലാതെ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചു. രണ്ടുപേരും കിതച്ചു പോയിരുന്നു. അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് ശിവ നിന്നു. കണ്ണടച്ചുകൊണ്ട് അഞ്ജലിയും. നീ എന്നെ പ്രണയിച്ചിട്ടുണ്ടെങ്കിൽ, ശിവ നിന്നെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് വന്നാലും ഞാൻ നിന്നെ സ്വന്തമാക്കിയിരിക്കും. ഇത് ശിവയുടെ വാക്കാണ്. നിന്റെ റൗഡി നിനക്ക് വേണ്ടി യുദ്ധത്തിനിറങ്ങുക. അത്രയും പറഞ്ഞുകൊണ്ട് ശിവ അവളിൽ നിന്നും അകന്നു മാറി. അവളെ ഒന്ന് നോക്കി പോവാൻ നിന്നതും അഞ്ജലി അവന്റെ കയ്യിൽ പിടിച്ചു. ശിവ തിരിഞ്ഞു നോക്കി. അഞ്ജലി നിറഞ്ഞ മിഴികളോടെ അവനോട് വേണ്ടെന്ന് തലയാട്ടി. അവളുടെ കൈയെടുത്ത ശേഷം ശിവ അവളുടെ അരികിൽ വന്നു. എന്നെ സ്വന്തമാകുമ്പോൾ നിനക്ക് പലതും നഷ്ടമാവുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതൊരു നിനക്കൊരു പ്രശ്നമല്ലായിരുന്നു. ഇപ്പൊ പെട്ടെന്നിങ്ങനെ തോന്നാൻ ഇതിന് പിന്നിൽ കളിച്ചത് ആരാണെന്ന് എനിക്കറിയാം. പറഞ്ഞേക്ക് ശിവാംഗം കുറിക്കാൻ പോകുന്നെന്ന്. വേണ്ട റൗഡി, ഞാൻ കരുതിയത് പോലെയല്ല. റൗഡിയുടെ സ്വന്തമായ എനിക്കെൻ്റെ റൗഡിയെ തന്നെ നഷ്ടമാവും. അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. അവളുടെ വാക്കുകൾ കേട്ട് ശിവയുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു. അവളിലേക്ക് അടുത്ത് വന്ന് ശിവ അവളെ ഭിത്തിയിൽ ചേർത്തു നിർത്തി. അവൻ്റെ പ്രവൃത്തികൾ കണ്ട് അഞ്ജലി പേടിച്ചുപോയി. പോയി പറഞ്ഞേക്ക് നിന്റെ തന്തയോട് ശിവയെ മരുമകനായി സ്വീകരിക്കാൻ റെഡിയായിരുന്നോളാൻ. നീയും റെഡിയായിരുന്നോ എൻ്റെ പെണ്ണാവാൻ? അവൻ ഭിത്തിയിൽ ശക്തിയിൽ ഇടിച്ചുകൊണ്ട് പറഞ്ഞു. അഞ്ജലി കണ്ണടച്ച് പേടിയോടെ നിന്നു. ശിവ അവളിലേക്ക് അമർന്നുകൊണ്ട് അവളുടെ കാതോരം ചുണ്ടുകൾ ചേർത്ത് മൊഴിഞ്ഞു. നിന്റെ അഭിനയത്തിനുള്ള ഓസ്കാർ തരുന്നുണ്ട് നിനക്ക്. ഇപ്പോയല്ല, എൻ്റെ താലി ഈ കഴുത്തിൽ വീണിട്ട് നിന്റെ റൗഡിയുടെ തെമ്മാടിത്തരം സഹിക്കാൻ ഒരുങ്ങിയിരുന്നോ നീ? അകന്നു മാറാൻ നിന്ന ശിവയെ അഞ്ജലി കെട്ടിപ്പിടിച്ചു. അവൻ്റെ നെഞ്ചിൽ കിടന്ന് അവൾ ശബ്ദമില്ലാതെ കരഞ്ഞു. അത് കണ്ടതും ശിവയ്ക്ക് ദേഷ്യം കൂടി. അവൻ അവളെ അടർത്തി മാറ്റി അവളുടെ മുഖം കയ്യിലെടുത്തു. എന്തിനാടി കരയുന്നേ നീ? അഞ്ജലി ഒന്നുമില്ലെന്ന് തലയാട്ടി വീണ്ടും അവനിലേക്ക് തന്നെ പറ്റിച്ചേർന്നു. അവളെ ഇറുക്കെ പിടിച്ചുകൊണ്ട് ശിവയും അവളുടെ മൂർധാവിൽ ചുണ്ടും ചേർത്ത് അവൻ ദേഷ്യം നിയന്ത്രിച്ചു. കുറച്ച് സമയം കഴിഞ്ഞ് അഞ്ജലി കണ്ണു തുടച്ച് അവനിൽ നിന്നും അകന്നു മാറി. കണ്ണുനീർ ഒലിച്ചിറങ്ങി അവളുടെ കഴുത്ത് കൈകൊണ്ട് തുടയ്ക്കുമ്പോഴാണ് ശിവ അവളുടെ കയ്യിലെ പാട് ശ്രദ്ധിച്ചത്. നീലിച്ചു കിടക്കുന്ന ആ പാട് കണ്ടതും ശിവ അവളുടെ കയ്യിൽ പിടിച്ചു. അവനിൽ നിന്ന് മറച്ചു വെച്ചത് കണ്ടുപിടിച്ചതുപോലെ അഞ്ജലി വേഗം കൈ പിൻവലിച്ചു. ശിവ അവളെ രൂക്ഷമായി നോക്കി. അതെങ്ങനെയാ? അത് അയാൾ നിന്നെ തല്ലിയോ?
അങ്ങനെയൊന്നും. ചോദിച്ചതിന് മറുപടി പറയടി. ശിവ ദേഷ്യത്തിൽ പറഞ്ഞതും അഞ്ജലി ആരെങ്കിലും കേൾക്കുമെന്ന് കരുതി അവൻ്റെ വാപൊത്തി മിണ്ടല്ലേ എന്ന് ദയനീയമായി പറഞ്ഞു. ശിവ അവളുടെ കൈകളെ തട്ടിമാറ്റി മുറിവ് പറ്റിയ കയ്യിൽ പിടിച്ചു. നീ എനിക്ക് വേണ്ടിയല്ലേ ഇത് സഹിച്ചത്? അവളുടെ കണ്ണിലേക്ക് നോക്കി ശിവ ചോദിച്ചതും അഞ്ജലി പതിയെ ചിരിച്ചു. അവളെ കാണുന്തോറും അവളോടുള്ള അവൻ്റെ പ്രണയം കൂടി വന്നു. അവളെ ചേർത്ത് പിടിച്ച് കൂടെയുണ്ടെന്ന് പറയും പോലെ. ഞാൻ പോകുക, ഇനി ഇവിടെ നിന്നാ എനിക്ക് സമനില തെറ്റി ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അത്രയും പറഞ്ഞുകൊണ്ട് ശിവ ബാൽക്കണി വഴി പോകുന്നത് അഞ്ജലി നോക്കി നിന്നു. അവൻ പോയതും കരഞ്ഞുകൊണ്ട് അഞ്ജലി ബെഡിലേക്ക് വീണു. തലേ ദിവസത്തെ രാത്രിയുടെ ഓർമ്മകളിൽ അഞ്ജലി പേടിച്ചു വിറച്ചു. സ്വന്തം പപ്പയുടെ ക്രൂരത നിറഞ്ഞ മുഖം കണ്ടവൾ ഞെട്ടിയിരുന്നു. അയാളുടെ ഭീഷണിക്ക് മുന്നിൽ തോറ്റുപോയതോർത്ത് അഞ്ജലിയുടെ ഉള്ളം നീറി. ശിവ ദേഷ്യത്തിൽ വരുന്നതും ബൈക്കിൽ കയറുന്നതും കണ്ട് ഡാനി അവനോട് കാര്യം ചോദിച്ചു. ശിവയെല്ലാം പറഞ്ഞതും ഡാനിക്കും ദേഷ്യം ഇരച്ചു കയറി. അപ്പോ അയാളുടെ പണിയാണല്ലേ? നമ്പ്യാരെ നേരിട്ട് കാണാൻ സമയമായിരിക്കുന്നു. ശിവ നിഗൂഢമായി ആലോചിച്ചുകൊണ്ട് പറഞ്ഞതും ഡാനി ശരിയാണെന്ന് തലയാട്ടി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മുറിയിലേക്ക് ഗൗതം കയറി വന്നു. അഞ്ജലി കരയുന്നത് കണ്ടതും അവൻ വാതിൽ ലോക്ക് ചെയ്ത് അവളുടെ അരികിൽ വന്നു കിടന്നു. അവൻ വന്നതറിഞ്ഞിട്ടും അഞ്ജലി അനങ്ങിയില്ല. ഗൗതം പതിയെ അവളുടെ കൈകളിൽ തൊട്ടു. ഒന്നും വേണ്ടായിരുന്നു ഗൗതം. ഉള്ളിലെ ഇഷ്ടം ആരോടും പറയാതെ കുഴിച്ചു മൂടി നിതിനെ വിവാഹം കഴിച്ച് ജീവിച്ചാൽ മതിയായിരുന്നു. എന്നാർക്കും ഞാൻ കാരണം ഒരു സങ്കടം ഉണ്ടാവില്ലായിരുന്നു. അപ്പൊ നിന്റെ സന്തോഷമോ? എൻ്റെ സന്തോഷം, എൻ്റെ സന്തോഷത്തിന് എന്ത് വില? എന്നോട് പറയടി, എന്താ ഉണ്ടായി? അങ്കിളെന്താ? എൻ്റെ പപ്പയുടെ മറ്റൊരു മുഖം ഞാൻ ഇന്നലെ കണ്ടു ഗൗതം. അത് പറയാൻ കൂടി എനിക്ക് പേടിയാ. ഇത്രയും നാൾ ഞാനത് കണ്ടിട്ടില്ല. അങ്കിൾ എങ്ങനെ അറിഞ്ഞു എല്ലാം? അറിയില്ല. പക്ഷേ ഇനി അങ്ങോട്ട് ശിവയും പപ്പയും നേർക്കുനേറാണ്. രണ്ടുപേരും എനിക്ക് വേണ്ടി പോരാടാൻ തുടങ്ങും. ഞാൻ ആരുടെ കൂടെ നിൽക്കും ഗൗതം? നിന്നെ ജനിപ്പിച്ച് ഇത്രയും വരെ നോക്കി വളർത്തിയതൊരു ബാധ്യതയായി നീ കാണണ്ട. അതവരുടെ ഉത്തരവാദിത്വമാണ്. നിന്റെ സന്തോഷം ആഗ്രഹിക്കാത്ത ആളേക്കാൾ നിന്നെ കണ്ട നിമിഷം മുതൽ നിന്നെ സ്നേഹിക്കുന്ന, നിനക്ക് വേണ്ടി എന്തിനും തയ്യാറായ ശിവയാണ്. അവനെ വിട്ട് നീ അങ്കിളുടെ കൂടെ നിന്നാ പിന്നെ നിന്റെ ജീവിതത്തിൽ സന്തോഷം പോയിട്ട് സമാധാനം ഉണ്ടാവില്ല. നിന്നോടുള്ള പ്രണയം മറച്ചുവെച്ച് നിന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കിയത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടായിരുന്നു. എന്നാലും അങ്കിൾ അറിയുമെന്ന് കരുതി തന്നെയല്ലേ നീ ഇതിന് നിന്നത്. പിന്നെ എന്താ നിനക്കിപ്പോ? പപ്പ എന്നെ മനസ്സിലാക്കും, ഒരിക്കൽ ഞങ്ങളെ സ്വീകരിക്കുമെന്നൊക്കെ ഞാൻ ഓർത്തു. കുറച്ചുനാൾ പിണങ്ങിയിരുന്നാലും പപ്പ എനിക്ക് വേണ്ടി എല്ലാം മറക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അന്നൊന്നും പപ്പയുടെ ഈ മുഖം ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് പേടി തോന്നുന്നു ഗൗതം.
ഗൗതം അവളുടെ അരികിലേക്ക് നീങ്ങിക്കിടന്നു. അഞ്ജലി അവന്റെ നെഞ്ചിൽ തലവെച്ചു. രമേശിനെ ഓർത്ത് ഗൗതമിന്റെ മനസ്സിൽ ദേഷ്യം നുരഞ്ഞു പൊന്തി. തലേന്ന് രാത്രി എന്താ ഉണ്ടായതെന്ന് അറിയണമെന്ന് അവൻ മനസ്സിൽ ഉറപ്പിച്ചു. അഞ്ജലിക്ക് വേണ്ടി, അവളുടെ സന്തോഷത്തിന് വേണ്ടി ഗൗതം മനസ്സിൽ എന്തൊക്കെയോ കണക്ക് കൂട്ടി. പിറ്റേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി എല്ലാവരും ഇരിക്കുമ്പോഴാണ് രമേശ് വന്നത്. രമേശ് വരുന്നത് കണ്ട് അഞ്ജലി പേടിയോടെ പാത്രത്തിൽ തന്നെ നോക്കിയിരുന്നു. അയാൾ അഞ്ജലിയെ ഒന്ന് കനപ്പിച്ച് നോക്കി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഗൗതം അഞ്ജലിയെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. അഞ്ജലി വേഗം കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റു. അവൾ കൈ കഴുകാനായി കാതിലേക്ക് ശിവയുടെ ബൈക്കിന്റെ ശബ്ദം ഇരച്ചു കയറിയത്. അഞ്ജലി അത് കേട്ടൊന്ന് ഞെട്ടി. അവൾ രമേശിനെ നോക്കി. ശിവ വന്നത് കണ്ട് ശാലിനി ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. അഞ്ജലി പേടിയോടെ ഉമിനീരിറക്കി. രമേശിന്റെ മുഖം മാറുന്നതും അയാൾ അഞ്ജലിയെ രൂക്ഷമായി നോക്കുന്നതുമെല്ലാം ഗൗതം കണ്ടു. അഞ്ജലി ശിവയെ കാണണ്ടെന്ന് കരുതി വേഗം മുറിയിലേക്ക് പോകാൻ തീരുമാനിച്ചു. അവൾ വേഗത്തിൽ സ്റ്റെയർ കയറാൻ തുടങ്ങുമ്പോഴാണ് പുറകിൽ നിന്നും ആ വിളി വന്നത്. ഏയ് എലിക്കുട്ടി, എങ്ങോട്ടാ ഇത്ര ധൃതിയിൽ? ശിവയുടെ വിളി കേട്ട് പേടിയോടെ അതിനേക്കാൾ അമ്പരപ്പോടെ അഞ്ജലി തിരിഞ്ഞു നോക്കി. ഇത്രയും ദിവസം വിളിക്കാത്തൊരു പേരും കൊണ്ട് വന്നിരിക്കുന്നു എന്നോർത്ത് അഞ്ജലി അവനെ തുറിച്ചു നോക്കി. അവളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് ശിവ അകത്തു കയറി. അഞ്ജലിയെ വിളിച്ചത് കേട്ട് എല്ലാവരും ശിവയെ തന്നെ നോക്കി നിൽക്കുവാണ്. അവന്റെ കൂടെ ഡാനിയും ഉണ്ടായിരുന്നു. ശിവ അകത്തു കയറി സോഫയിലിരുന്നു. കാലിന് മുകളിൽ കാൽ കയറ്റി വെച്ചുകൊണ്ട് അവൻ രമേശിനെ നോക്കി. അയാൾ കത്തുന്ന മിഴികളോടെ അവിടെ നിന്നും എഴുന്നേറ്റു. എണീക്കണ്ട, മുഴുവൻ കഴിച്ചിട്ട് മതി, ഭക്ഷണം വേസ്റ്റാക്കണ്ട. ശിവയുടെ വാക്കുകളും പെരുമാറ്റവുമെല്ലാം കണ്ട് അജയും രാധയും ശാലിനിയുമെല്ലാം അന്തം വിട്ടു. ഗൗതമും കീർത്തിയും അഞ്ജലിയെയും ശിവയെയും തന്നെ നോക്കി നിൽക്കുവാണ്. രമേശ് കഴിപ്പ് നിർത്തി കൈ കഴുകി അവന്റെ എതിർവശത്ത് പോയിരുന്നു. ഡാനി ശിവയുടെ പുറകിൽ വന്നു നിന്നു. അവനും രമേശിന് നേരെ കനപ്പിച്ചൊന്ന് നോക്കി. എന്താ തെരുവ് ഗുണ്ടയൊക്കെ രമേശ് നമ്പ്യാരുടെ വീട്ടിൽ? ഇവിടെ ആർക്കും കൊട്ടേഷനൊന്നും വേണ്ട. ഇനി ഉണ്ടെങ്കിൽ തന്നെ നിന്നേക്കാൾ പണിയറിയുന്നവരുണ്ട്. രമേശ് പരിഹാസരൂപേണ പറഞ്ഞതും ശിവ ചെറുചിരിയോടെ ഇരുന്നു. അഞ്ജലി അടുത്ത നിമിഷം എന്തു നടക്കാമെന്ന ചിന്തയോടെ അതിലേറെ ഭയത്തോടെ നിന്നു. ഗൗതമും കീർത്തിയും ഒഴികെ ബാക്കി എല്ലാവരും കാര്യമറിയാതെ പരസ്പരം നോക്കി. ഞാൻ വന്നതേ ഒരു കല്യാണ ആലോചനയുമായാണ്. അതിനിവിടെ ആർക്കും കല്യാണം വേണ്ടല്ലോ. എൻ്റെ മോനൊരു തെരുവ് പെണ്ണിനെ കെട്ടി എൻ്റെ മോളുടെ വിവാഹം ഉറപ്പിച്ചു, അമേരിക്കയിലുള്ള ഒരു ബിസിനസ്മാനുമായി. ഇനിയിപ്പോൾ ഇവിടെ കല്യാണം കഴിക്കാൻ ആ ഉണ്ട്, അടുക്കളയിൽ ജോലിക്ക് നിൽക്കുന്ന ഒരുത്തിയുണ്ട്. ഒന്ന് കെട്ടി ഒഴിവാക്കിയതാണ്. നിനക്ക് പിന്നെ അതൊന്നും പ്രശ്നമല്ലല്ലോ. രമേശ് പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ശിവ കാലുകൊണ്ട് അവൻ്റെ മുന്നിലിരുന്ന ഗ്ലാസ് ടീ പോയി ഇടിച്ചതും ഒരുമിച്ചായിരുന്നു. ചില്ല് നാലുവിധം തെറിച്ചു. എല്ലാവരും പേടിച്ചുപോയി. ശിവ ദേഷ്യത്തിൽ എഴുന്നേറ്റുകൊണ്ട് അഞ്ജലിയുടെ നേരെ നടന്നു. അഞ്ജലി ആകെ വിറച്ചു പോയിരുന്നു. അവളുടെ കൈ പിടിച്ചുകൊണ്ട് ശിവ രമേശന്റെ മുന്നിലേക്ക് വന്നു.
തൻ്റെ മോൾക്ക് എന്നെ ഇഷ്ടമാണ്, എനിക്കിവളെയും. ശിവയുടെ വാക്കുകൾ കേട്ട അജയും ശാലിനിയും രാധയും ഞെട്ടി. ഗൗതമും കീർത്തിയും ചിരിച്ചു. അഞ്ജലി പേടിയോടെ ശിവയുടെ പുറകിലേക്ക് നീങ്ങി നിന്നു. അപ്പോഴും ശിവയുടെ കൈക്കുള്ളിൽ അവളുടെ കൈയുണ്ടായിരുന്നു. തൻ്റെ സമ്മതമൊന്നും വേണ്ട ശിവയ്ക്ക് ഇവളെ കൂടെ കൊണ്ടുപോയി പൊറപ്പിക്കാൻ. പക്ഷെ അങ്ങനെ പറ്റില്ല, ഇവൾ നമ്പ്യാരുടെ മോളല്ലേ. ശിവ തെരുവിലെ ആണെങ്കിലും എൻ്റെ പെണ്ണ് അങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് നാടറിഞ്ഞു തന്നെ കല്യാണം വേണം. തൻ്റെ മുന്നിൽ വെച്ച് തന്നെ എനിക്കിവളെ കല്യാണം കഴിക്കണം. രമേശ് ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. അയാൾ അവർക്ക് മുന്നിൽ വന്നു നിന്നു. അഞ്ജലി മിഴികൾ ഉയർത്തി അയാളെ നോക്കിയില്ല. പേടിയായിരുന്നു അവൾക്ക്. എൻ്റെ വീട്ടിൽ വന്ന് നീ എന്നെ ഭീഷണിപ്പെടുത്തുന്നു? തൻ്റെയല്ല, തൻ്റെ തന്തയുടെ വീട്ടിൽ വേണമെങ്കിലും ശിവ കയറി ചെല്ലും. ഡോ! രമേശ് അലറിയതും ശിവ അയാളെ തുറിച്ചു നോക്കി. ശിവയുടെ പുറകിൽ നിൽക്കുന്ന അഞ്ജലി പേടിച്ചുകൊണ്ട് രമേശ് അയാളുടെ മുന്നിലേക്ക് നിർത്തി. ഇവള് പറയട്ടെ നിന്നെ വേണമെന്ന്. അഞ്ജലി കണ്ണിറുക്കി അടച്ച് തല താഴ്ത്തി നിന്നു. എല്ലാവരുടെയും കണ്ണുകൾ അഞ്ജലിയിലേക്ക് നീണ്ടു. ശിവയുടെ കയ്യിലുള്ള അവളുടെ വിരലുകളിൽ ശിവ അമർത്തി പിടിച്ചു. അത് മനസ്സിലായതുപോലെ അഞ്ജലി അവനെ ഒന്ന് നോക്കി. സോറി പപ്പ, എനിക്ക് ശിവയെ ഇഷ്ടമാണ്, ഞങ്ങളെ ഒരുമിച്ച് ജീവിക്കാൻ. അഞ്ജലി പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ രമേശിന്റെ കൈകൾ അവളുടെ മുടിയിൽ പിടുത്തമിട്ടു. അഞ്ജലി വേദന കൊണ്ട് കരഞ്ഞുപോയി. ശിവ രമേശിന് നേരെ അടുത്ത അയാളിൽ നിന്നും അഞ്ജലിയെ മോചിപ്പിച്ചു. അത് കണ്ട് രാധ വേഗം അഞ്ജലിയുടെ അരികിൽ വന്ന് അവളെ ചേർത്ത് പിടിച്ചു. ഗൗതമും കീർത്തിയും വന്ന് അഞ്ജലിയുടെ അരികിൽ വന്ന് നിന്നു. തന്നെ ഞാൻ തല്ലാത്തത് ഇവളുടെ തന്തയായി എന്നൊരൊറ്റ കാരണം കൊണ്ടാണ്. ഇറങ്ങിപ്പോട ചെറ്റേൻ്റെ വീട്ടിൽ നിന്നും. തെരുവ് പട്ടിൻ്റെ വീട്ടിൽ വന്ന് കുരയ്ക്കുന്നു. രമേശ് വീണ്ടും ശിവയുടെ നേരെ ചീറിയതും ഡാനി രമേശിന് നേരെ പാഞ്ഞെടുത്തു. അവൻ രമേശിന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച് കവിളിൽ ആഞ്ഞു തള്ളി. ഇവനാണ് താൻ അമ്മായിയപ്പൻ, എനിക്കല്ല. ഡാനി വീണ്ടും രമേശിനെ തള്ളിയതും അജയ് ഡാനിയെ പിടിച്ചു മാറ്റി. അടികൊണ്ട് നിലത്ത് വീണ് രമേശിനെ അജയ് പിടിച്ചെഴുന്നേൽപ്പിച്ചു. ശിവാഞ്ജലിയുടെ അടുത്ത് വന്ന് നിൽക്കുകയായിരുന്നു. അവൾ വേദന കൊണ്ടും അവിടെ നടക്കുന്നതെല്ലാം കണ്ടുമാകെ തളർന്നു പോയിരുന്നു. അവളെ പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്കിട്ടു ശിവ. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ രമേശിനെ നോക്കി. ശിവയെ കെട്ടിപ്പിടിച്ച് കരയുന്ന അഞ്ജലിയെ നോക്കി രാധ കണ്ണു തുടച്ചു. രമേശിനെ കൂടെയുള്ള ജീവിതത്തിൽ അവർ നേരിട്ട പീഡനങ്ങൾ അറിയുന്നത് കൊണ്ട് തന്നെ രാധയ്ക്ക് അഞ്ജലിയുടെ സങ്കടം മനസ്സിലായി. അഞ്ജലിയെ കണ്ട അജയ്ക്കും സങ്കടം തോന്നി. തൻ്റെ പപ്പയുടെ മറ്റൊരു മുഖം അവനും കണ്ടതായിരുന്നു. കരഞ്ഞു തളർന്ന അഞ്ജലിയെ പിടിച്ചു മുന്നിലേക്ക് നിർത്തി ശിവ. അവൾ അവനെ ദയനീയമായൊന്ന് നോക്കി. ഇയാളുടെ അടിയും സഹിച്ച് നീ ഇവിടെ നിൽക്കേണ്ട. അയാൾക്ക് വലുത് പണവും പ്രശസ്തിയുമാണ്. നിനക്ക് തീരുമാനിക്കാം. അഞ്ജലി അത് കേട്ട് ഞെട്ടി. അവൾ എല്ലാവരെയും മാറി മാറി ഒന്ന് നോക്കി. എല്ലാ മുഖങ്ങളിലും ഒരേ ഭാവം. ആരും പോകരുതെന്ന് പറയുന്നില്ല. പക്ഷെ ഒരു മുഖം മാത്രം മാറി. രമേശ് അവളെ നോക്കി ഒന്ന് കണ്ണുരുട്ടി. അവൾ വേഗം മുഖം തിരിച്ചു. നീ വന്ന ഈ നിമിഷം നിന്നെയും കൊണ്ട് പോകും ഞാൻ. ഇനി വരുന്നില്ലെങ്കിൽ പിന്നെ ശിവയെ നീ കാണില്ല.
അവന്റെ വാക്കുകൾ അവളുടെ കാതിൽ തുളച്ചു കയറി. തന്റെ ഒരു തീരുമാനം കൊണ്ട് പലതും സംഭവിക്കുമെന്ന് അഞ്ജലിക്ക് മനസ്സിലായി. ഒന്ന് സ്വന്തമായാൽ മറ്റൊന്ന് നഷ്ടമാവുമെന്ന് അവൾക്കുറപ്പായിരുന്നു.